എല്ലാവർക്കും നമസ്കാരം. ആ, ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് ഗൈസ് നം ഞങ്ങൾ തന്നെ നിങ്ങളുടെ മുന്നേ വന്നിരിക്കുന്നത്. ഇത് മുനിയറ എന്ന് പറയുന്ന സ്ഥലം, അടി ഇടുക്കി ജില്ലയിലെ മുനിയറ എന്ന് പറയുന്ന സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. ഇവിടെ വർഷങ്ങൾ പഴക്കമുള്ള ഒരാലയാണ് നമ്മളിന്ന് പരിചയപ്പെടുന്നത്, ചന്ദ്രൻ ചേട്ടൻ്റെ ആല. അപ്പോൾ ഈ ആല ഒന്ന് മൊത്തത്തിൽ നോക്കിയാൽ തന്നെ അറിയാം വർഷങ്ങളോളം പഴക്കമുണ്ട് ഈ ആലയ്ക്ക്. അപ്പോൾ ചന്ദ്രൻ ചേട്ടനോട് നമുക്കിതിനെക്കുറിച്ച്, ഈ, ഇത് എത്ര വർഷമായി, ഇതിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഒന്ന് ചോദിക്കാം കേട്ടോ. അപ്പം ഇങ്ങനെ നട കയറി അങ്ങ് വേണം ആലയിലേക്ക് നമ്മൾ കയറി വരാനായിട്ട്. കയറി വരുമ്പോൾ ഒരു രണ്ട് നില പോലെയൊക്കെ തോന്നും. ഇതാ ഇതാണ് ചന്ദ്രൻ ചേട്ടൻ, നമ്മുടെ ചന്ദ്രൻ ചേട്ടനാട്ടോ ഇത്. ചന്ദ്രൻ ചേട്ടൻ, എത്ര വർഷമായി നമ്മൾ ഈ ആല ഇവിടെ നിർമ്മിച്ചിട്ട്? ഓർമ്മയിൽ ഇപ്പൊ ചന്ദ്രൻ ചേട്ടൻ എത്ര വയസ്സായി?
ഓർമ്മയിൽ എനിക്ക് അറുപത്തഞ്ച് വയസ്സ്.
ആ, അപ്പൊ എത്ര എത്ര വർഷമായി കാണും? അപ്പോൾ ചന്ദ്രൻ ചേട്ടൻ്റെ കാലത്താണോ ഇത് നിർമ്മിച്ചത്?
അല്ല അല്ല അച്ഛനൊക്കെ ഉള്ളപ്പം അറുപത്തി മൂന്ന് മുതൽ ഇവിടെയുണ്ട്.
ആ, അപ്പൊ ചന്ദ്രൻ ചേട്ടൻ്റെ അച്ഛനൊക്കെ ഉണ്ടായിരുന്ന സമയം തൊട്ടാണ് ഈ ആല ഉണ്ടായിരുന്നത്, പ്രവർത്തിക്കുന്നത്.
ആ, ഇവിടെ ഇവിടെ പ്രവർത്തിക്കുന്നത്.
ഇലക്ട്രിക് സൗകര്യങ്ങളൊന്നും ഇല്ലാത്ത സാധാ ഈ കൈ കൊണ്ട് അടിച്ച് പഴിപ്പിച്ച് റെഡിയാക്കി കൊടുക്കുന്ന കഷ്ടപ്പെട്ട കേട്ടോ ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ആലയിലെ പ്രവർത്തനം എന്ന് പറയുന്നത്. പഴയ രീതിയിൽ തന്നെ ഇപ്പോഴും മുന്നോട്ട് പോകുന്നല്ലേ?
ആ,
പുതിയയിലേക്ക് മാറാൻ താല്പര്യമുണ്ടോ?
അത് എന്തോന്നോ ശരിയാ, പൊളിച്ച് ശരിയാക്കണം.
ആ, പ്രായമൊക്കെ ആയില്ലേ ഇപ്പം ഈ അപ്പോൾ ഈ സ്ഥലം, അപ്പോൾ ഈ പാരമ്പര്യമായിട്ടാണോ ഇത് ഈ തൊഴിലിങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
ആ, അതെ.
അതെ അല്ലേ?
ആ
അച്ഛനും അപ്പൂപ്പനും ഒക്കെ ഇതായിരുന്നു ജോലി.
ഓ, എല്ലാ എല്ലാവർക്കും ചേട്ടനും ഒക്കെ.
ചന്ദ്രൻ ചേട്ടൻ്റെ അച്ഛൻ അതെ അല്ലേ?
ആ, ഇപ്പം പയ്യനിവിടെ ഉണ്ടാണ്. പയ്യനിപ്പം വീട്ടിലോട്ട് പോയുള്ളൂ.
മോനെ ഇത് മോനെ ഇത് മുന്നോട്ട് ചെയ്യാൻ തുടങ്ങുമോ?
ആ,
ആ, മോനെ ഒന്ന് കാണാൻ പറ്റിയില്ലല്ലോ.
അവനിപ്പം ഇറങ്ങി പോയുള്ളൂ. ഞാൻ പറഞ്ഞായിരുന്നു, ഞാൻ വന്നേക്കാം, നീ അവനീ കുറുക്ക് വഴിക്ക് ഇറങ്ങിപ്പോയി.
അവനെ ഒന്ന് വിളി. ആണോ? എന്നാ അപ്പൊ അങ്ങനെയാണ് ഗായ്സ് ഇവിടുത്തെ കാര്യങ്ങൾ എന്ന് പറയുന്നത്. നോക്കിയേ, പഴയ കെട്ടിടങ്ങളാണ്.
ആ, അതെ.
അന്ന് വെച്ച നോക്കിയേ, കെട്ടിടത്തിൽ മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല അല്ലേ?
ആ,
പഴ ഒരു മാറ്റവും വരുത്തിയിട്ടില്ല ഗായ്സ്, പഴയ രീതിയിൽ തന്നെ. ആ,
നമുക്ക് ഈ കാറ്റ് കയറണം ഏറെ.
വയറ് അതിനു വേണ്ടിയാ തുറന്നിട്ടിരിക്കുന്നല്ലേ?
ആ, അതെ അതെ. മൊത്തം അടച്ചാൽ ശരിയാവില്ല.
ഇനി കൊച്ചൊക്കെ ഇതിനെക്കുറിച്ച് ചെയ്യാനായിട്ടൊക്കെ വന്നു കഴിയുമ്പോഴത്തേനും പുതിയ രീതിയിലേക്ക് വരണ്ടേ? ഇനി കുറച്ച്
ആ, അത് കറണ്ട് എടുത്തില്ല, അതാണ്.
കറണ്ടിൻ്റെ ഒക്കെ ഇതൊക്കെ ഒന്ന് മെയിൻ്റനൻസ് ഒക്കെ അല്ലേ?
അല്ല, കരണ്ടേ എടുത്തില്ല.
ഇപ്പം നമ്മൾ എന്നെ ഈ കാച്ചാൻ വേണ്ടി വെച്ചിരിക്കുന്ന ഇത് വാക്കത്തി അല്ലേ?
ഇത് വാക്കത്തി.
വാക്കത്തി. ഇപ്പോഴത്തെ കാലത്ത് ഇതുപോലെ അടിച്ചടിച്ചൊക്കെ ഇപ്പൊ അല്ലേ ഇതൊക്കെ ചെയ്യുന്നതിന്. രാവിലെ എപ്പോൾ വരും ചന്ദ്രൻ ചേട്ടാ?
എന്തോ ഞാൻ ഏകദേശം അല്ല, ഏഴ് മണിക്ക് ഇവിടെ ഉണ്ട്.
രാവിലെ എപ്പോൾ വരും? ഏഴ് മണിക്കുണ്ടല്ലേ?
ആ.
ഇതിപ്പോൾ ഈ വാക്കത്തി തന്നെ പച്ച, ഇത് പച്ചയിരുമ്പാണോ? അതെന്തിരുമ്പാ ഇത്?
അല്ല, അത് ഇത് ഉരുക്ക.
ഉരുക്കാണല്ലേ?
ആ, പ്ലേറ്റ് അടിച്ചുണ്ടാക്കുന്നേ.
ആ, ഇപ്പൊ ഈ നമ്മൾ സ്വന്തമായിട്ട് വാക്കത്തി ഉണ്ടാക്കി കൊടുക്കുമോ? അങ്ങനെയാണോ?
ആ, ഇപ്പം ഉണ്ടാക്കുന്നില്ല, ഇപ്പം കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടില്ല.
ഉം. പണ്ടൊക്കെ ആയിരുന്നപ്പം നമ്മൾ ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു അല്ലേ?
ആ, നേരത്തെ ഉണ്ട്. ആ, ഉണ്ടാക്കി കൊടുക്കുമായിരുന്നു.
ഇതിനോട് അപ്പൊ ചന്ദ്രൻ ചേട്ടൻ രാവിലെ വന്നിട്ട് എപ്പോഴാ പോകുന്നേ?
വൈകുന്നേരമോ?
ഉം.
വൈകുന്നേരം അഞ്ച് മണിയൊക്കെ കഴിഞ്ഞേ പോകുള്ളൂ.
ആ.
ഇന്നിപ്പോൾ ഇച്ചിരി പണി തീർന്നു, അതുകൊണ്ട്.
ഉം. നല്ല പണിയുണ്ടല്ലേ ഇവിടെ. അത് ഇവിടെ ആലയില്ലല്ലോ, ഇതല്ലേ ഒറ്റ ആലേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ട് ചന്ദ്രൻ ചേട്ടന് ശകലം പോലും സമയമില്ല സംസാരിക്കാൻ പോലും. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ചന്ദ്രൻ. ഇതൊക്കെ കണ്ട ഇതൊക്കെ കണ്ടു കഴിയുമ്പോൾ തന്നെ നമുക്ക് ഈ പഴമയോട് ഇഷ്ടമുള്ളവർക്കൊക്കെ ഉണ്ടല്ലോ ഇത് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടും.
ഇത് കണ്ടോ, അതെല്ലാം.
ആ, ഇത് അതെല്ലാം ഉണ്ടാക്കി വെച്ചിരിക്കുക. ഇതൊക്കെ ചന്ദ്രൻ ചേട്ടൻ റെഡിയാക്കി വെച്ചിരിക്കുന്നല്ലേ?
ആ, ഇത്
ഈ
ഇത് ഇത് പത്തെണ്ണം ഉണ്ട്. അത് അഞ്ചും മൂന്ന് എട്ട്.
ഇവിടെ കൂടുതൽ ഈ തോട്ടം മേഖല ആയതുകൊണ്ട് ഇവിടെ കൂടുതൽ ഇങ്ങനെ ഈ കത്തിയും കളക്കത്തികളല്ലേ?
തോട്ടം മേലെ. ഇത് ഇത്
കളക്കത്തികളാണോ ഈ കത്തിക്കുന്നത്? വാക്കത്തിയോ?
ഇതെല്ലാം വാക്കത്തിയല്ല, ഇത് കവാത്തെടുക്കാൻ.
ഇത് വാക്കത്തിയല്ലേ? ആ.
കവാത്തെടുക്കാനുള്ള കത്തി. ഇത് അത് സാധാ ഇരുമ്പാണോ അത്?
അത് ഉരുക്കാം.
ആ, ഇങ്ങനെയുള്ള ഇരുമ്പുകൾ കാച്ചിച്ച് അല്ല ഇവിടെ അടിച്ചടിച്ച് കാച്ചിച്ച് കൊടുക്കും അല്ലേ?
ആ, ഇത് ഇതെല്ലാം കവാത്തെടുക്കാൻ.
പിന്നെ ഈ ഹൈറേഞ്ച് മേഖലയാണ് ഗൈസ്. അപ്പത്തേനും കൂടുതൽ മുരിക്ക് വെട്ടുന്ന സമയമൊക്കെ വരുവാണ്. നമ്മൾ ഇവിടെയൊക്കെ മുരിക്ക് വെട്ടുമ്പോഴത്തേനും അതിനു വേണ്ടിയാണ് ഈ മുരിക്ക്
ഇപ്പം
വെട്ടാൻ വേണ്ടിയാണ് ഇവർ ഈ വാക്കത്തിയൊക്കെ കൊണ്ട് ഉപയോഗിക്കുന്നത്.
ഇപ്പം മുരിക്കിൻ്റെ സമയം, മുരിക്ക് കുറവല്ലേ, എല്ലാം ഏലമായില്ലേ.
ആ, ഏലമായി ഏലമായി. ആ ആ വലിയൊരു എന്നാ അത് പള്ള വീശുന്നതാണോ അത്? ആ അരുവ.
ഇതാ.
ആ,
ആ, അത് വലിയ തേനൊക്കെ.
പുല്ലിയെത്താനൊക്കെ ആയിട്ടല്ലേ? എങ്ങനെയാ ഇരുമ്പിനെയൊക്കെ ഏതാകൃതിയിലും രൂപീകരിച്ചല്ലേ കൊടുക്കാനുള്ള ഒരു എന്നുവെച്ചാൽ ഇതൊക്കെ ഒരു കുലത്തൊ കുലത്തൊഴിലായിട്ടാണ് എടുത്തിരിക്കുന്നത് അല്ലേ? ശരി.
പിന്നല്ലേ, ഇത് നമുക്ക് കളയാൻ പറ്റില്ല.
ഏ കുലത്തൊഴിൽ ഇത് മുന്നോട്ട് മുന്നോട്ട് പോകണമെന്നാണല്ലേ?
പിന്നെ
അതുകൊണ്ടാണ്. ചന്ദ്രൻ ചേട്ടൻ്റെ മോനിപ്പോൾ എത്ര വയസ്സുണ്ട്?
ആ ഏ
ചന്ദ്രൻ ചേട്ടൻ്റെ മോൻ എത്ര വയസ്സുണ്ട്?
അവനെ ഇരുപത്തി എട്ട് കഴിഞ്ഞു.
അപ്പൊ ഇന്നത്തെ കാലത്തെ ഇരുപത്തെട്ട് വയസ്സൊക്കെയാണ്. അപ്പൊ അവനൊക്കെ വലിയ ആഗ്രഹത്തോടു കൂടി ചെയ്യുക അല്ലേ ഇതൊക്കെ?
ആ, ഇപ്പോൾ അവനാ ഇത് മൊത്തം രായി വെച്ചിട്ട് പോയത്.
അതെയോ?
ഇപ്പം നാളെ കൊടുത്താൽ മതി.
ആ,
മറ്റേ തോട്ടത്തിൽ കൊടുക്കാനുള്ള
അപ്പൊ ഈ ഈ കരിയൊക്കെ നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടേക്കുന്നതാണോ?
കരി ഞാൻ വാങ്ങിക്കും.
കരി വാങ്ങണോ? ഇത് ഇത് ഇതിങ്ങനെ കത്തിച്ച് പൊടി ഇങ്ങനെ തീ വരണമെങ്കിൽ കരി വേണം അല്ലേ?
ആ ആ ചെറ്റല്ല, മറ്റേ തടിയുടെ.
കരി ഇതെന്ത് കരി? ഇത് ചിരട്ടക്കരി വേണം അല്ലേ? എന്തേലും തടിയുടെ കരി എന്തായാലും മതി.
ആ, തടിയുടെ ചെറ്റക്കരി പറ്റിയില്ല.
ഇതിൻ്റെ ഇതിൻ്റെ പുറകിലോട്ട് നല്ല ഗവിയാണോ അത് സ്ഥലം?
ആ, അതെ.
ആ, നല്ലൊരു അന്തരീക്ഷമാണ് ഇവിടെ. നമുക്ക് ഈ പഴമ ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പഴയ ഒരു സമ്പ്രദായം എന്ന് പറയുന്നത് കാണാനായിട്ട്. നമ്മളൊരു ആലയം ഞാൻ ആദ്യമായിട്ടാണ് ഈ ആലയം കയറിയേക്കുന്നത്, കയറി വന്നേ.
എനിക്ക് ഇവിടം വരെ ഉണ്ട്. ആ കൊടി നിൽക്കുന്നില്ലേ, ഇത് അവിടം വരെ പുറകോട്ട് ഉണ്ട്, അങ്ങനെ ചുറ്റും.
ആ, ഉണ്ടല്ലേ?
ഇത്രയും വർഷത്തെ സർവ് പ്രാക്ടീസ് എന്ന് വെച്ചാൽ ഇത്രയും വർഷമായാലും ഇത് ചെയ്തിട്ട് അപ്പോൾ എന്താ പറയാനുള്ളത്? ഇത് ഈ ഈ തൊഴിലിനോടുള്ള സന്തോഷമാണോ?
ആ, സന്തോഷം.
ഇതിനെക്കുറിച്ചൊക്കെ ഒന്ന് പറഞ്ഞേ. ഉം, പറഞ്ഞേ.
എപ്പോഴും മുന്നോട്ട് പോകണം.
ഉം. അനുഭവം ഒന്ന് പറഞ്ഞേ.
ആ, നമുക്ക് പറ്റുന്നവരെ നമ്മൾ പണിയുന്നു.
ഉം. ഉം. ഒരു ദിവസം പണിതില്ലെങ്കിൽ വിഷമാവോ?
പിന്നെ എന്തോ?
ഒരു ദിവസം ഈ അങ്ങോട്ട് വന്നില്ലെങ്കിൽ വിഷമാവോ, ഈ ആലയിലേക്ക് വന്നില്ലെങ്കിൽ?
ആ ആ അതാവും.
അപ്പം ചന്ദ്രൻ ചേട്ടൻ ഒരു ദിവസം പോലും ആലയിലോട്ട് വരാതിരിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ് ഞങ്ങളോട് പറഞ്ഞത്. അത്രയും വിഷമാണ്. കാരണം ഇതങ്ങോട്ട് ജീവിതത്തോട് ലയിച്ചു പോയി കഴിഞ്ഞു.
അത് ഞാൻ മുമ്പോട്ട് കൊണ്ടുപോകും.
ഉം. അതാണ് ചന്ദ്രൻ ചേട്ടന് പറയാനുള്ളത്.
പറ്റും വരെ ഞാൻ കൊണ്ടുപോകും.
പറ്റുന്നോളം വരെ പോകും. പിന്നെ ഇത് മോനെ മോ
പിന്നെ ആ അവൻ പണി മരിച്ചാൽ അവനെ പയ്യനെ ഏൽപ്പിക്കും.
ഏൽപ്പിക്കും. പിന്നെ നമ്മൾ
ഓ, ആയിട്ടില്ല മോനെ, ആയില്ല, അത് മനസ്സില്ല.
കണ്ട ആയുധങ്ങൾ, അത് സാധനങ്ങൾ.
അതാ വലിയ ആ വലിയ മറ്റേ തങ്കത്തിൻ്റെ ആ പത്തെണ്ണമില്ലേ?
ആ ആ ഈ ഒരാലേ ഉള്ളൂ. ആളുകളെല്ലാം വന്ന് ചോദിക്കുകയാണ്, അവർക്ക് കളയെടുക്കാൻ സമയമായി, അപ്പോൾ കാത്തിയായി അങ്ങനെ ആയോ ആയോ എന്ന്.
ആ, അതെ.
ഈ ചന്ദ്രൻ ചേട്ടൻ്റെ വൈഫ് നിസ്സാരക്കാരൊന്നും അല്ല, നിസ്സാരക്കാരിയൊന്നും അല്ല കേട്ടോ. നമ്മുടെ മുനിയറ സ്കൂളിലെ, മുനിയറ ഗവൺമെൻറ് സ്കൂളിലെ അല്ലേ, ഗവൺമെൻറ് സ്കൂളിലെ ടീച്ചറായിരുന്നു. പേരെന്നാ?
തങ്കമ്മ.
തങ്കമ്മ ടീച്ചറിൻ്റെ ഹസ്ബൻഡാണ് കേട്ടോ.